إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും സൃഷ്ടാവായ പടച്ച തമ്പുരാൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു തആല നാം ഏവരെയും അവൻ്റെ തൃപ്തിയിൽ ജീവിച്ച് പരലോകത്ത് വിജയം ലഭിക്കുന്ന, പരലോകമോക്ഷം ലഭിക്കുന്ന സത്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഏറെ ആശങ്കയിലും ഭീതിയിലുമാണ് കഴിയുന്നത്. ഈ സന്ദർഭത്തിൽ വിശ്വാസി സമൂഹത്തിന് പ്രതീക്ഷയും തിരിച്ചറിവും കാഴ്ചപ്പാടും നൽകുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂറിലെ 55, 56 ആയത്തുകൾ, അതിലേക്ക് നിങ്ങളുടെ സജീവ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല വിശ്വാസി സമൂഹത്തിന് മൂന്ന് ഉറച്ച വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലം വാഗ്ദാനങ്ങളുടെ കാലമാണല്ലോ. എന്നാൽ അള്ളാഹുവിൻ്റെ വാഗ്ദാനം അത് സത്യമാണ്. ഇന്ന വഅദല്ലാഹി ഹക്കുൻ. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പഠിപ്പിക്കുന്നു, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം അത് സത്യമാണ്, അത് സത്യമായി പുലരുക തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ നാം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ഈ ജനാധിപത്യ രാജ്യത്ത് ലക്ഷ്യമിടുന്നതും ഈ മൂന്ന് വാഗ്ദാനങ്ങൾക്കാണ് എന്ന് നമുക്ക് പരിശോധിച്ചാൽ കാണുവാൻ സാധിക്കും. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ ലഭിക്കുവാൻ വിശ്വാസികൾ പാലിക്കേണ്ട നിബന്ധനകളും അള്ളാഹു അതിൻ്റെ കൂടെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അള്ളാഹു നൽകുന്ന മൂന്ന് വാഗ്ദാനങ്ങൾ? നമുക്ക് പരിശോധിച്ച് നോക്കാം. വിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ അധ്യായം സൂറത്ത് നൂറിലെ 55-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്ത് ലയസ്തഖ്ലിഫന്ന ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈആ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാത്ത വഅതീഉർ റസൂല ലഅല്ലകും തുർഹമൂൻ. ഇതാണ് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലുസ് സ്വാലിഹാത്ത്, നിങ്ങളിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആർക്കാണ് വാഗ്ദാനം? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക്. അള്ളാഹു കണ്ടീഷൻ ആദ്യമേ പറഞ്ഞു. വാഗ്ദാനങ്ങൾ ഇവർക്കാണ്, വിശ്വസിക്കുകയും അതനുസരിച്ച് അമലുസ്വാലിഹാത്ത് ചെയ്യുന്ന സമൂഹത്തിനാണ്. എന്താണ് വാഗ്ദാനങ്ങൾ? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർൾ, ഭൂമിയിൽ തീർച്ചയായും അവർക്ക് പ്രാതിനിധ്യം നൽകുമെന്ന്, അധികാരം നൽകുമെന്ന്. ഈ ആയത്തിന്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ കൊടുത്ത തലക്കെട്ട് വഅദല്ലാഹുൽ മുഅ്മിനൂന ബിൽ ഇസ്തിഖ്ലാഫ് എന്നാണ്. വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് അധികാരം, ഭരണ പങ്കാളിത്തം. അപ്പോൾ നമ്മൾ ലക്ഷ്യമിടുന്നത് ഇതാണ്, ഭരണത്തിൽ പങ്കാളിത്തം. ഈ രാജ്യത്തെ ഭരണത്തിൽ നമ്മുടേതായ ഭാഗധേയം മുസ്ലിങ്ങൾക്ക് ലഭിക്കണം. ലയസ്തഖലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ മുൻപുള്ള സമൂഹത്തിന് പ്രാതിനിധ്യം നൽകിയ പോലെ നിങ്ങൾക്കും അള്ളാഹു ഭൂമിയിൽ പ്രാതിനിധ്യം നൽകും. ഒന്നാമത്തെ വാഗ്ദാനം. എന്താണ് രണ്ടാമത്തത്? വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തളാ ലഹും. നിങ്ങൾക്ക് അവൻ തൃപ്തിപ്പെട്ട് നൽകിയ ദീൻ അഥവാ ദീനുൽ ഇസ്ലാം, അതിന് തീർച്ചയായും അവൻ സ്വാധീനം നൽകും. ഈ നാട്ടിൽ, ഈ രാജ്യത്ത് ഇസ്ലാമിന് സ്വാധീനം ലഭിക്കുക, ആളുകൾ ദീനിനെ ഇഷ്ടപ്പെടുക, ദീനിലേക്ക് കടന്നു വരിക, ഈ രീതിയിൽ ഇസ്ലാമിന് സ്വാധീനം ലഭിക്കും. മൂന്നാമത്തെ വാഗ്ദാനം വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. ഭയത്തിന് ശേഷം തീർച്ചയായും അവർക്ക് നിർഭയത്വം നൽകുക തന്നെ ചെയ്യും. ഈ പ്രയോഗങ്ങൾ അറബി ഭാഷയിൽ ലയസ്തഖ്ലിഫന്ന, ലയുമക്കിനന്ന, ലയുബദ്ദിലന്ന എന്നൊക്കെ പറയുമ്പം അത് തൗക്കീദിൻ്റെതാണ്, ഉറപ്പിച്ച് പറയലാണ്, തീർച്ചയായും നൽകുമെന്നാണ് അള്ളാഹു താല പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മൂന്ന് വാഗ്ദാനങ്ങൾ തന്നെയാണ്, ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് അടിസ്ഥാനപരമായി മുസ്ലിം സമൂഹം ആഗ്രഹിക്കുന്നത്. ഈ രാജ്യത്തെ ഭരണത്തിൽ നമ്മൾക്ക് നമ്മുടേതായ ഭാഗധേയം, ഈ രാജ്യത്ത് നിർഭയത്വത്തോടെ ദീനനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടാൻ അള്ളാഹു ചില കണ്ടീഷനുകൾ പറയുന്നുണ്ട്. എന്താണ് അള്ളാഹു താല തുടർന്ന് പറയുന്നത്? ഒന്നാമതും പ്രധാനവുമായ കണ്ടീഷൻ, യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. എന്നിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതെ എന്നെ മാത്രം ആരാധിക്കുന്നു. അങ്ങനെ ആരാധിക്കുന്നവർക്കാണ് ഈ വാഗ്ദാനം. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതെ അവനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന തൗഹീദിന്റെ അടിസ്ഥാന ആദർശം ഈ സമൂഹം ഉൾക്കൊള്ളണം. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അതിനുശേഷം ആർ അവിശ്വസിക്കുന്നുവോ അവർ തന്നെയാണ് ഫാസിഖീങ്ങൾ, ദുർമാർഗികൾ. എന്നിട്ട് അല്ലാഹു തആല തുടരുന്നു, വിശ്വാസം മാത്രം മതിയോ? തൗഹീദ് ഉൾക്കൊണ്ട് എന്ന് പ്രഖ്യാപിച്ചാൽ മതിയോ? പോരാ, അതനുസരിച്ചുള്ള കർമ്മങ്ങൾ തുടർന്ന് വരണം. അടുത്ത ആയത്തിൽ അല്ലാഹു തആല തുടരുന്നു, വഅഖീമുസ്സലാത്ത വആതുസ്സകാത്ത വഅതീഉല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. വഅഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. വആതുസ്സകാത്ത, നിങ്ങൾ സകാത്ത് നൽകണം. വഅതീഉ റസൂല, നിങ്ങൾ പ്രവാചകനെ അനുസരിക്കണം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രവാചകൻ കാണിച്ചു തന്ന മാതൃക പിൻപറ്റണം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും.
നമ്മുടെ സാമ്പത്തിക രംഗത്ത്, വൈവാഹിക രംഗത്ത്, വസ്ത്രധാരണ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, എല്ലാ രംഗത്തും പ്രവാചകന്റെ മാതൃക തെറ്റിക്കാതെ ജീവിക്കണം. എങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ ഈ രണ്ട് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് മൂന്ന് ഉറച്ച വാഗ്ദാനങ്ങൾ നൽകുകയും അതിനുള്ള നിബന്ധനകൾ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ആയത്തുകൾ നേരിട്ട് സംസാരിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അവിടുത്തെ സ്വഹാബത്തിനോടുമാണല്ലോ. തീർച്ചയായും ഈ ആയത്ത് പുലരുക തന്നെ ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലും മദീനയിലും കറകളഞ്ഞ തൗഹീദ് ഉൾക്കൊണ്ട ഷിർക്കിന്റെ കലർപ്പില്ലാത്ത ഒരു ഉത്തമ സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തു. ഖൈർ ഉമ്മത്ത് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ആ സമൂഹം വളർന്നു വന്നതോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ മക്കം ഫത്ഹും അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് ഖുലഫാ റാഷിദുടെ കാലത്ത് റോമും പേർഷ്യയും ഇറാഖും ഇറാനും ഖുറാസാനും ഷാമും ഈജിപ്തും അങ്ങനെ ഇസ്ലാമിക സാമ്രാജ്യം പടർന്ന് പന്തലിച്ചു. ലോകത്തെ അനിഷേധ്യ ശക്തിയായി ഇസ്ലാമിക സാമ്രാജ്യം മാറുകയും ചെയ്തു. ഇസ്ലാമിൻ്റെ സുവർണ കാലഘട്ടം. അപ്പോൾ ഈ ആയത്ത് പുലർന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അല്ലെങ്കിൽ അതിനു ശേഷവും അതിനു മുൻപുള്ള പ്രവാചകന്മാരുടെ കാലത്തും ഏതൊക്കെ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹം ഇസ്ലാമിക തൗഹീദി ആദർശവും ഇസ്ലാമിക അധ്യാപനങ്ങളും മുറുകെ പിടിച്ച് ജീവിച്ചോ അവിടെയൊക്കെ ഈ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്ന് ഏതൊക്കെ കാലങ്ങളിൽ മുസ്ലിം സമൂഹങ്ങൾ പിന്നോട്ട് പോയോ, തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചുവോ, ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്ന് പിറകോട്ട് പോയോ, അവിടെയൊക്കെ വാഗ്ദാനങ്ങൾ നഷ്ടപ്പെട്ടതായി കാണാം. ഇന്നത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ ഈ ആയത്തുകളുടെ പശ്ചാത്തലത്തിൽ നാം പരിശോധിക്കേണ്ടതാണ്. എന്തിനേറെ ഈ കൊച്ചു കേരളത്തിൽ പോലും അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഷിർക്കിലേക്ക് സമൂഹത്തെ നയിക്കുന്ന ഒരുപാട് പ്രവണതകൾ നാം കാണുന്നുണ്ട്. തൗഹീദിൻ്റെ ആദർശത്തിന് ഘടകവിരുദ്ധമായ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ നേർ കാഴ്ചയായി നാം കാണുകയാണ്. ഇന്ത്യയിൽ മതേതരത്വം നിലനിൽക്കാനും വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തുവാനും ജനാധിപത്യ മാർഗങ്ങൾ നാം വോട്ടിലൂടെ തേടുമ്പോഴും അള്ളാഹു നിബന്ധനയാക്കിയ മുസ്ലിങ്ങൾക്കിടയിൽ ശക്തമായി നടത്താൻ ഷിർക്കിൽ നിന്ന് മുക്തമായ തൗഹീദി ആദർശ പ്രബോധനം നമ്മുടെ ബാധ്യതയായി നാം തിരിച്ചറിയണം. ഒരു തൗഹീദ് ഉൾക്കൊണ്ട സമൂഹത്തെ വളർത്തിയെടുക്കുകയും ഇസ്ലാമിക ആദർശം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ സ്വാഭാവികമായി അള്ളാഹു നൽകുന്ന ഔദാര്യമാണ്, അവൻ്റെ ഫളലാണ്, അവൻ്റെ വാഗ്ദാനമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അള്ളാഹുവിൻ്റെ മൂന്ന് വാഗ്ദാനങ്ങൾക്കും അർഹരായ ഒരു സമൂഹമായി നാം മാറേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാം ഇബ്നു കത്തീർ റഹിമഹുല്ല ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു നിന്നും ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഒരു വിശദമായ ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. യാ മുആദ്, ഹൽ മാ ഹക്കുല്ലാഹി അലൽ ഇബാദ്. മുആദേ, നിനക്കറിയുമോ എന്താണ് അടിമകളുടെ മേൽ അള്ളാഹുവിനുള്ള ഹക്ക് അഥവാ അവകാശം? അള്ളാഹുവിൻ്റെ അടിമകളുടെ മേൽ അള്ളാഹുവിന് വല്ല അവകാശമുണ്ടോ? എന്താണത്? അള്ളാഹു റസൂലു അലം എന്ന് മുആദ് റളിയല്ലാഹു മറുപടി പറഞ്ഞപ്പോൾ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ഹക്കല്ലാഹി അലൽ ഇബാദി അൻ യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ഷൈആ. അടിമകളുടെ മേൽ അള്ളാഹുവിനുള്ള അവകാശം അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ അവനെ മാത്രം ആരാധിക്കലാണ്, അവനോട് മാത്രം പ്രാർത്ഥിക്കലാണ്. ഇത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. എന്തുകൊണ്ട്? നമ്മെ സൃഷ്ടിച്ച് നമ്മൾക്ക് ഭക്ഷണം നൽകി നമ്മളെ വളർത്തി വലുതാക്കി നമ്മളെ പരിപാലിച്ച് നമ്മളെ മരിപ്പിച്ച് വീണ്ടും ജീവിപ്പിച്ച് നമ്മൾക്ക് സ്വർഗം നൽകുന്ന പടച്ച തമ്പുരാൻ, അവൻ്റെ അവകാശമാണ് അവനോട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക, അവനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, യാ മുആദ് ഫഹൽ തദ്രി മാ ഹക്കൽ ഇബാദി അലല്ലാഹി ഇദാ ഫഅലുഹു ദാലിക്. അങ്ങനെ അവൻ്റെ അടിമകൾ പ്രവർത്തിച്ചാൽ അള്ളാഹുവിൻ്റെ മേൽ എന്താണ് അടിമകൾക്കുള്ള ഹക്ക്, അടിമകൾക്കുള്ള അവകാശം? അള്ളാഹുവിന് നമ്മളോടൊരു അവകാശമുണ്ട്, അത് അവനെ മാത്രം ആരാധിക്കലാണ്, അവനോട് മാത്രം പ്രാർത്ഥിക്കലാണ്. അങ്ങനെ ചെയ്താൽ അടിമകൾക്ക് വല്ല അവകാശം അള്ളാഹുവിലുണ്ടോ? ഉണ്ട് എന്ന് അള്ളാഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഫഇന്ന ഹക്കൽ ഇബാദി അലല്ലാഹി അൻ ലാ യുഅദ്ദിബഹും. അങ്ങനെ ശിർക്ക് ചെയ്യാതെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന അടിമകളെ അവൻ ശിക്ഷിക്കുകയില്ല എന്നത് അടിമകൾക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള അവകാശമാണ്. നമ്മൾ അവകാശമാണ് അള്ളാഹുവിൽ നിന്ന് ശിക്ഷ കിട്ടുകയില്ല എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ രക്ഷ ലഭിക്കാൻ, ശിക്ഷ ലഭിക്കാതിരിക്കാനുള്ള അടിസ്ഥാനപരമായ വഴി തൗഹീദ് മാത്രമാണ്. ഷിർക്കില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിലൂടെ മാത്രമേ ഈ ലോകത്തും പരലോകത്തും രക്ഷയുള്ളൂ എന്നാണ് ഈ ആയത്തുകളും ഹദീസുകളും പഠിപ്പിക്കുന്നത്. ഷിർക്കിൽപ്പെടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുവഹിദുകളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസം നാം പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിരപേക്ഷതയും നിലനിൽക്കാൻ അതിന് അനുകൂലമായ ഒരു ഭരണ സംവിധാനം, ഭരണകർത്താക്കൾ വരാൻ വേണ്ടി ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. വർഗീയ ശക്തികളെ ഈ തെരഞ്ഞെടുപ്പിൽ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നാഥ, മുസ്ലിം സമൂഹത്തിന് ഈ രാജ്യത്ത് പ്രാതിനിധ്യവും ദീനിൽ സ്വാധീനവും നിർഭയത്വവും നൽകണമേ നാഥ. അതിന് അർഹരാവാൻ ഈ സമൂഹം പൂർണ്ണമായി തൗഹീദ് ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായി നീ മാറ്റണമേ നാഥ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. സഹോദരങ്ങളെ, ബഹുമാന്യ പണ്ഡിതൻ ഫൈസൽ മൗലവിയുടെ മാതാവ് മരണപ്പെട്ടിരിക്കുന്നു. അവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ടും രോഗം കൊണ്ടും പരീക്ഷിക്കപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവരെ കരകയറ്റുമാറാകട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.